Hey hello dear viewers, welcome back to our channel. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് IKIGAI അഥവാ the purpose of our life എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. IKIGAI എന്നുള്ളത് ഒരു ജാപ്പനീസ് പുസ്തകമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് കുറച്ചും കൂടി മീനിങ് ഫുൾ ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ലൈഫിൻ്റെ പേർപ്പസ് കണ്ടുപിടിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈഫ് കുറച്ചും കൂടി ഹാപ്പി ആവാനുള്ള കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരുന്ന ഒരു പുസ്തകം. IKIGAI എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഓവർ റേറ്റഡ് പുസ്തകമല്ല. അല്ലെങ്കിൽ ഈ പുസ്തകം വായിച്ചു എന്ന് കരുതി നിങ്ങൾ ഒരു ദിവസമാണോ രണ്ട് ദിവസമാണോ അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമാണോ ഇത് വായിക്കാൻ എടുത്തതെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ നിങ്ങളെടുത്ത ഏറ്റവും നല്ല ഡിസിഷൻ ഈ പുസ്തകം വായിക്കുക എന്നുള്ളതായിരിക്കും. അതേപോലെ തന്നെ ഇതിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ ലൈഫിൽ അതൊന്ന് കോപ്പി ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ലൈഫ് കുറച്ചും കൂടി മീനിങ് ഫുൾ ആകും, കുറച്ചും കൂടി ഹാപ്പി ആകും, നമ്മൾ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് മാറും. എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല അനുഭവമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഞാനത് സമ്മറൈസ് ചെയ്ത് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാതിരിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഒരു ചെറിയൊരു പേപ്പറും ഒരു പേനയൊക്കെ എടുത്ത് വെച്ചിരുന്ന് പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അത് ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ നമ്മൾ നമ്മുടെ ലൈഫ് ഒന്ന് റീബിൽഡ് ചെയ്യാൻ പോവല്ലേ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നമ്മൾ റീബിൽഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ലൈഫായിരിക്കും, കുറച്ചും കൂടി മീനിങ് ഫുൾ ആയിട്ടുള്ള ലൈഫായിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസ് എടുത്ത് നോക്കിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോൺ ഫിക്ഷൻ പുസ്തകം ഏതാണ് വായിച്ചത്, ആ പുസ്തകത്തിൽ എന്ത് കാര്യമാണ് പറഞ്ഞു പോകുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ ഇപ്പോൾ വായിക്കാനൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക്, നോൺ ഫിക്ഷൻ പുസ്തകങ്ങൾ തപ്പി നടക്കുന്ന ആളുകൾക്കൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും, എനിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു കാര്യം എന്താണെന്നറിയാമോ IKIGAI പറയുന്നത്? നമ്മളെ ലൈഫിൽ ഒരിക്കലും റഷ് ആവേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ തിക്കും തിരക്കും പിടിച്ച് ഓടി നടക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഈ പുസ്തകം പറയുന്നത്. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഹറിബറിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ തിക്കും തിരക്കിൽ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ട വിധത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ഒരു സമയത്ത് വരുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല, അതിനെ അനുഭവിക്കാൻ പറ്റില്ല. പകരം നമ്മൾ എന്തിനോ വേണ്ടിയുള്ള ഓട്ടത്തിലായിരിക്കും, ആ ഒരു കാര്യം തപ്പിപ്പിടിക്കാനുള്ള ഓട്ടത്തിലായിരിക്കും. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ വലിയ സന്തോഷങ്ങൾ പലതും നമ്മൾ മിസ് ചെയ്യും, കാണാണ്ട് പോവും എന്നുള്ളതൊക്കെയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ലൈഫ് ഒന്ന് സ്ലോ ഡൗൺ ചെയ്തേക്കാം, ഒന്നും കൂടി ഒരു ഓട്ടം കുറച്ചേക്കാം, പതുക്കെ പോയേക്കാം, ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുത്തേക്കാം എന്നൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? നമുക്ക് തന്നെ അറിയാം ലൈഫ് എന്ന് പറയുന്നത് ഒരു ഷോർട്ട് പീരീഡ് ആണ്. ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു പക്ഷേ നമ്മൾ കാണേണ്ട കാര്യങ്ങൾ പോലും ആ സമയത്ത് നമ്മൾ കണ്ടു എന്ന് വരില്ല. ഒരുപാട് ദൂരം പോയി കഴിയുമ്പോഴേ നമുക്ക് വഴി തെറ്റി, നമ്മളെടുത്ത ചൂസ് ചെയ്ത വഴി അല്ലെങ്കിൽ നമ്മൾ ആ സ്പീഡ് വേണ്ടായിരുന്നു എന്നുള്ളതൊക്കെ തോന്നുള്ളൂ.
മറ്റേ ഒരു മൂവിയിൽ കാവ്യമാധവൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ ഒരു വട്ടം തെറ്റിയാൽ പിന്നെ ഒരുപാട് ദൂരം സഞ്ചരിച്ചാലേ നമുക്ക് ശരിയായിട്ടുള്ള വഴിയിൽ എത്താൻ പറ്റുള്ളൂ എന്ന്. വളരെ ശരിയാണ് കേട്ടോ. അപ്പോൾ ലൈഫിൽ എപ്പോഴും നമ്മുടെ യാത്രയൊന്ന് സ്ലോ ഡൗൺ ചെയ്യുക, പതുക്കെ പോവുക, റഷ് എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. രണ്ടാമത് IKIGAI നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഒരു ഗോൾ എന്ന് പറയുന്നതിൽ, അതായത് ജീവിതത്തിലെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ആംബിഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഫിക്സഡ് അല്ല, അല്ലെങ്കിൽ അത് ഫിക്സ് അല്ല, എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അത് ടൈമിനനുസരിച്ച്, കാലത്തിനനുസരിച്ച്, നമ്മുടെ ഇഷ്ടങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. ഒരു മൂന്നാല് വർഷം മുൻപ് ആംബിഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന ആൻസർ ആയിരിക്കില്ല ഇപ്പോൾ നമുക്കുള്ളത്, അല്ലേ? കാരണം നമ്മുടെ പ്രയോറിറ്റീസ് മാറി, നമ്മുടെ ജീവിതം മാറി, ഒരുപാട് കാര്യങ്ങൾ മാറി. അതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് എത്തിപ്പിടിക്കണമെന്നുള്ള തോന്നലുകൾക്ക് പോലും മാറ്റം വന്നു എന്നുള്ളതാണ്. അത് മാറാതിരിക്കുന്നതാണ് ആക്ച്വലി പ്രശ്നം. നമ്മളൊരു ഒരു സംഭവത്തിനെ തന്നെ മുൻനിർത്തി പോവാതെ കാലത്തിനനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെയും നമുക്ക് വെട്ടിപ്പിടിക്കേണ്ട കാര്യങ്ങളെയും എത്തേണ്ട ലക്ഷ്യങ്ങളെയൊക്കെ നമ്മൾ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്ന് കരുതി എപ്പോഴും ലക്ഷ്യങ്ങൾ മാറ്റുക എന്നല്ല കേട്ടോ. നമ്മൾ ഒന്ന് കഴിഞ്ഞ് അടുത്തത്, അത് കഴിഞ്ഞ് അടുത്തത് എന്നുള്ള രീതിയിൽ പോകണം. മൂന്നാമത് IKIGAI നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ അതൊരു ഹെവി ആയിട്ട് പോകരുത്, അല്ലെങ്കിൽ അത്രയും ഇൻറ്റൻസിൽ നമ്മൾ ചെയ്തില്ലെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾ, നമ്മൾ ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസമൊക്കെ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്ത് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞൊരു അറ്റ്ലീസ്റ്റ് അല്ലെങ്കിൽ മാക്സിമം വൺ വീക്കൊക്കെ കഴിഞ്ഞാൽ നമ്മളങ്ങ് ക്ഷീണിച്ചു പോകുന്നുള്ളതാണ്. അതോടുകൂടി ആ ജിമ്മും അതിനോട് ചേർന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് അവസാനിപ്പിക്കും എന്നുള്ളതാണ്. പകരം നമ്മളതിൻ്റെ ഇൻറ്റൻസ് ഒക്കെ ഒന്ന് കുറച്ച് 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 കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ അതൊരു ലോങ് ടേമിലേക്ക് കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ തോന്നും, നമ്മുടെ ശരീരവും മനസ്സും. ഇനിയിപ്പോൾ ശരീരം ക്ഷീണമായി എന്ന് തന്നെ ഇരിക്കട്ടെ, മനസ്സ് അപ്പോഴും ഉണർന്നിരിക്കും. ജിമ്മിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യേണ്ടത്. അത് മുന്നോട്ടേക്കേ പൊയ്ക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം അരുൺ ഗോപൻ്റെയും ആളുടെ വൈഫ് നിമ്മി അരുൺ ഗോപൻ്റെയും ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായി. അപ്പോൾ അവരതിൽ പറയുന്നുണ്ട് ഈ ലൈഫിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെയും അത് കൺസിസ്റ്റൻ്റ് ആയി ഓരോ കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്നതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട്. വേർത്ത് വാച്ചിങ് ആണ്, ഒന്ന് കണ്ടു നോക്കുക. ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു എന്താ പറയുക ഒരു പ്രചോദനമാവുന്ന ടൈപ്പിലുള്ള കുറേ കാര്യങ്ങൾ അവരതിൽ സംസാരിച്ച് പോകുന്നുണ്ട്. നാലാമത് IKIGAI നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളൊരിക്കലും പെർഫെക്റ്റ് ആയിരിക്കേണ്ട ആവശ്യമില്ല. സെയിം നേരത്തെ പറഞ്ഞതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ടിരുന്നാൽ മതി എന്നുള്ളത്. പെർഫെക്ഷനിസ്റ്റ് ആവുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആരും ചെയ്യുന്ന എന്ത് കാര്യത്തിലും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ ചെയ്യുന്നതിൽ മാത്രമേ വിശ്വാസം ഉണ്ടാവുള്ളൂ. ഈ ഒരാൾ ചെയ്ത് സബ്മിറ്റ് ചെയ്ത കാര്യത്തിൽ അല്ലെങ്കിൽ അവർ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള കാര്യത്തിൽ നമ്മൾ ഡൗട്ട്ഫുൾ ആയിരിക്കും. എന്നിട്ട് വീണ്ടും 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 നോക്കിക്കൊണ്ടിരിക്കും. എത്ര ചെയ്താലും ഒരു തൃപ്തിയാവില്ല. ഒരു ഹാഫ് ആൻ അവർ എടുത്ത് തീർക്കേണ്ട വർക്ക് നമ്മളൊരു ഒരു ദിവസം വരെ കൊണ്ടെത്തിക്കും. എന്തുകൊണ്ട്? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ പെർഫെക്ഷനിസ്റ്റ് നമ്മളെങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും, വീണ്ടും ചെക്ക് ചെയ്യുക, വീണ്ടും ചെക്ക് ചെയ്യുക, സീറോ എററായിട്ട് കൊടുക്കുക എന്നൊക്കെ. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടാത്ത ഒരു വർക്കാണെങ്കിൽ പോലും അതിലിരുന്ന് ടൈം സ്പെൻഡ് ചെയ്ത് ഒരുപാട് സമയം കളയുന്നു. പകരം പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനുള്ള സമയം നമ്മൾ വെറുതെ കളയുന്നു. ഒരു പത്ത് ടാസ്ക് ചെയ്യേണ്ട സമയത്ത് രണ്ടോ മൂന്നോ ടാസ്ക് മാത്രം കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. എത്ര എറേഴ്സ് കുറവിൽ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ എത്ര ആത്മാർത്ഥമായ വർക്ക് ചെയ്തു അല്ലെങ്കിൽ എത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ചെയ്തിട്ട് പോകുന്നു എന്നുള്ളതിലാണ് കാര്യം എന്നുള്ളത് റിയലൈസ് ചെയ്യണമെന്നാണ് IKIGAI നമ്മളെ പഠിപ്പിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ ഡെയിലി ഹാബിറ്റ്സില്ലേ, അതൊരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ ബിൽഡ് ചെയ്യുന്നതിൽ അങ്ങേയറ്റം ഒരു മേജർ റോൾ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരു പോയിന്റ് IKIGAI പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്കറിയാം നമ്മൾ ഡെയിലി ചെയ്യുന്ന ഹാബിറ്റ്സ്, നമ്മുടെ ശീലങ്ങളാണ് ഒരു മനുഷ്യനെ ബിൽഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഈ ശീലങ്ങൾ എന്നുള്ളതിൽ നമ്മുടെ പ്രവൃത്തികളും നമുക്കൊരു ചില കാര്യങ്ങളോടുള്ള പേഴ്സ്പെക്റ്റീവ്സും നമ്മൾ ചില കാര്യങ്ങൾ വരുമ്പോൾ എടുക്കുന്ന ആക്ഷൻസും ഒക്കെ മാറ്ററാണ് എന്നുള്ളതാണ്. ശീലങ്ങൾ എന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ മോർണിംഗ് ഹാബിറ്റ് ഉണ്ടായിരിക്കും, ഈവനിങ് ഹാബിറ്റ് ഉണ്ടായിരിക്കും, നൈറ്റ് റൊട്ടീൻസ് ഉണ്ടായിരിക്കും. എല്ലാം എല്ലാം നമ്മൾ ചെയ്യുന്ന ജേർണലിങ്സ്, നമ്മൾ ഡെയിലി ഈവൻ നമ്മൾ ഡെയിലി രണ്ട് തവണ ബ്രഷ് ചെയ്യുന്നത് പോലും, നമ്മുടെ സ്ക്രീൻ ടൈം പോലും നമ്മൾ എന്ന വ്യക്തിയെ ബിൽഡ് ചെയ്യുന്നതിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ഉണ്ടായിരിക്കില്ലേ, അത് എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും ചെയ്യുക എന്നുള്ളത്. She is a doctor by profession എന്നിരിക്കട്ടെ, അവർ നല്ലൊരു നർത്തകിയാണ്, അവർക്ക് ഡാൻസ് കളിക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്, നൃത്തം ചെയ്യുന്നത് ഒത്തിരി ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ആ ഇഷ്ടമുള്ള കാര്യമില്ലേ അത് ഡെയിലി കുറച്ചെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. Because നമ്മൾ ഈ ബൈ പ്രൊഫഷൻ, നമ്മുടെ പ്രൊഫഷനൊക്കെ ഒരു നമുക്കൊരു ജോബ് ഹെഡേക്ക് ഉണ്ടാകുന്ന കാര്യമൊക്കെ തന്നെയാണ്. ഡെയിലി നമുക്ക് കുറച്ച് സ്ട്രെസ് ഉണ്ടായിരിക്കും. എത്ര ഫ്രീ ആയിട്ട് ചെയ്യുന്ന വർക്കാണ് എന്ന് പറഞ്ഞാലും നമുക്ക് ഡെയിലി കുറച്ച് തിരക്ക്, ആ ഒരു ജോബിൻ്റേതായ സ്ട്രെസ്സൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റെങ്കിലും ചെയ്യണം. അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് വരെ വളരെയധികം ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ബൂസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പം വായിക്കാൻ ഇഷ്ടമുള്ള ആൾ ഡെയിലി കിടക്കുന്നതിന് മുൻപ് ഒരു അഞ്ച് മിനിറ്റ് വായിക്കുക, അല്ലെങ്കിൽ ജേർണലിംഗ് ഒക്കെ ഈ ഒരു കാറ്റഗറി പെടുത്താൻ കേട്ടോ. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, നമ്മൾ അങ്ങേയറ്റം റിലാക്സ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ അന്നത്തെ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഹാപ്പി ആയിട്ടൊരു സുഹൃത്തിനോട് എന്ന പോലെയാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം നമുക്കതെടുത്ത് വായിക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് നമുക്കതിൽ മുൻകൂട്ടി അറിയാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ആ ഒരു ക്യൂരിയോസിറ്റി മൈൻഡില്ലേ, ക്യൂരിയസ് ആയിരിക്കുക എന്നുള്ളത്, എന്തിനോടുള്ളൊരു കൗതുകം, അതേപോലെ എന്ത് കാര്യവും പഠിക്കാനുള്ളൊരു മൈൻഡ്, അതൊരിക്കലും കളയാതിരിക്കുക, പോയി പോക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്നും പഠിക്കുക. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോസ് ഇതിനെ സംബന്ധിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് ലേണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാത്ത കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുക, ഡെയിലി കുറച്ച് സമയം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടും അറിയാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ ഇപ്പം ചില വ്യക്തികൾക്കുണ്ടായിരിക്കും ഒരു കൗതുകം ഉള്ളൊരു മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നഷ്ടപ്പെടാതെ നോക്കുക. എന്തിനോടുള്ള കൗതുകവും അറിയാനുള്ള ഒരു ആഗ്രഹവും ഒക്കെ എപ്പോഴും നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുക എന്നുള്ളത് നമ്മളെന്ന വ്യക്തിയെ ബിൽഡ് ചെയ്യാൻ വേണ്ടി വളരെയധികം സഹായിക്കും എന്നുള്ളതാണ്. നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ്. അതായത് ഹെൽത്തി റിലേഷൻഷിപ്പുകൾ. നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണ് നമ്മളെന്ന വ്യക്തിയെ ബിൽഡ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാരണമാകുന്നത്, റീസൺ ആവുന്നത് എന്നൊക്കെ പറയാം. നമ്മൾ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആരൊക്കെയാണോ ഡെയിലി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് അവരുടെ ചിന്തകളും അവരുടെ പെർസ്പെക്റ്റീവ്സും ഒക്കെ നമ്മളെ ബാധിക്കും. കാരണം നമ്മൾ എപ്പോഴും കേൾക്കുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്, ബാക്ക് ടു ബാക്ക് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം നമുക്കും തോന്നും ആ ഇതിലും കാര്യമുണ്ടല്ലോ എന്നൊക്കെ തോന്നും. അപ്പം എപ്പോഴും നല്ല വ്യക്തികളുമായിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന, നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന അങ്ങനെ കുറച്ച് ഹെൽത്തി റിലേഷൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് IKIGAI പറയുന്നത്. എന്തുകൊണ്ടും വളരെയധികം നല്ലതാണ് കേട്ടോ ഇത്. കാരണം നമ്മുടെ കൂടെയുള്ള വ്യക്തികളാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് എന്നുള്ളതാണ്. ഇനി പറയുന്ന കാര്യം ലിവിങ് വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളതാണ് കേട്ടോ. എത്രത്തോളം നന്ദിയുള്ളവനായിരിക്കുന്നോ അത്രത്തോളം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ എത്രത്തോളം ലൈഫിൽ ഗ്രേറ്റ്ഫുൾ ആകുന്നോ, നമുക്കുള്ള ഓരോ കാര്യത്തിലും, നമുക്ക് സംഭവിച്ച അനുഭവങ്ങളിൽ, നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള വ്യക്തികൾ, നല്ലത് മോശമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ എത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആകുന്നോ, എത്രത്തോളം ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുന്നോ, അതിനനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. പകരം ഒന്നിലും തൃപ്തിയില്ലാത്തൊരു മനുഷ്യനാണെന്നിരിക്കട്ടെ, എത്രയൊക്കെ സന്തോഷങ്ങൾ ലൈഫിലുണ്ടെങ്കിലും, എത്രയൊക്കെ സാലറി ഉണ്ടെങ്കിലും, എത്ര നല്ല പാർട്ട്ണർ ഉണ്ടെങ്കിലും, എത്ര നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ പോലും അവർ വീണ്ടും വീണ്ടും അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ഒരിക്കലും സംതൃപ്തരല്ലാത്ത ജീവിതമാണ്, ബാക്ക് ടു ബാക്ക് എപ്പോഴും പരാതിയും പരിഭവവും പറഞ്ഞു നടക്കുന്ന ആളുകളാണെങ്കിൽ ലൈഫിൽ ഒരിക്കലും അവർക്കൊരു സന്തോഷം ഉണ്ടാവില്ല. കാരണം എങ്ങനെയാണ് സന്തോഷത്തിൻ്റെ ഏറ്റവും ബേസിക് ക്വാളിറ്റി എന്താണ്? സംതൃപ്തനായിരിക്കുക. നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളിൽ സംതൃപ്തി ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലും ഇല്ലെങ്കിൽ എങ്ങനെയാണ് ലൈഫിൽ സന്തോഷം ഉണ്ടാവുക എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ലൈഫിലെ എല്ലാ കാര്യങ്ങൾക്കും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, അത് എക്സ്പ്രസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ഡയറി എഴുതുന്ന സമയത്ത് നമുക്ക് അന്ന് ഇന്നത്തെ ഒരു ദിവസം ലഭിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഡയറി എഴുതി അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബോഡിയെയും നമ്മുടെ മനസ്സിനെയും അങ്ങേയറ്റം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ എന്തിനോ വേണ്ടിയുള്ള ഈ ഓട്ടത്തിൽ, നമ്മുടെ ജോബിൻ്റെ ഓട്ടം, വീട്ടുകാരെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യാനുള്ള ഓട്ടത്തിലൊക്കെ പലരും പലപ്പോഴും മറന്നു പോകുന്നതാണ് നമ്മുടെ സ്വന്തം ആരോഗ്യം. അത് ശരീരത്തിൻ്റെ മാത്രമല്ല കേട്ടോ, മനസ്സിൻ്റെ ആരോഗ്യവും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ ആരോഗ്യത്തിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ, തലയുണ്ടെങ്കിലേ എണ്ണ തേക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ. അപ്പോൾ എപ്പോഴൊക്കെയാണോ ബ്രേക്ക് വേണ്ടത്, ശരീരവും മനസ്സും ബ്രേക്ക് ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ എടുക്കുക. ഓട്ടം ഒന്ന് പതുക്കെ സ്ലോ ആക്കുക, എന്നിട്ട് ആവശ്യത്തിനധികം റെസ്റ്റ് എടുത്തിട്ട് മുന്നോട്ടേക്ക് ഓടുക എന്നുള്ളതാണ്. ആരും എവിടെയും പോകാനൊന്നും പോകുന്നില്ല. ഒരു ഹാഫ് ആൻ അവർ ഉറങ്ങിയത് കൊണ്ടോ ഒരു ദിവസം സിക്ക് ലീവ് എടുത്തത് കൊണ്ടോ ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ ശരീരത്തെ നമ്മുടെ മനസ്സിനെ ഒന്നും കൂടി ടേക്ക് കെയർ ചെയ്തു എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടി നാളെ വേറൊരു ദിവസം തുടങ്ങാൻ നമുക്ക് പറ്റുമെന്നല്ലാതെ കൂടുതലായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളിപ്പോൾ സംസാരിച്ചത് ഇക്കിഗായിനെ പറ്റിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഒത്തിരി സന്തോഷമുണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.